നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പണമല്ല, നീതിയാണ് വേണ്ടത്. തന്റെ മകനെ കൊന്നവരോട് നിയമം മറുപടി പറയണം എന്നുള്ള ഒരു രീതിയിലേക്ക് കെവിന്റെ കുടുംബം മാറുകയാണ്. അതിക്രൂരമായിട്ട് ദുരഭിമാനത്തിന്റെ പേരിൽ kevin എന്ന് പറയുന്ന യുവാവിനെ കൊലപ്പെടുത്തിയതിനു ശേഷം പണം കൊണ്ടൊരു പരിഹാരം എന്നുള്ള രീതിയിൽ ചില നടപടികളൊക്കെ ഉണ്ടായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഒരു ജീവന് എത്രമാത്രം പണം കൊടുത്താലും അത് മതിയാകില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം പണമല്ല, തങ്ങൾക്ക് വേണ്ടത് നീതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരുനെൽവേലിയിലെ ദുരഭിമാന കൊലയ്ക്ക് ഇരയായിട്ടുള്ള കെവിന്റെ കുടുംബം ഇപ്പോൾ രംഗത്തെത്തിയത് വലിയൊരു മാതൃക തന്നെയായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സർക്കാർ പ്രതിനിധികളെ പണവുമായി എത്തിയപ്പോൾ ഈ കുടുംബം തിരിച്ചയച്ചു എന്നാണ് വിവരം. പെൺകുട്ടിയുടെ അച്ഛനമ്മമാരായിട്ടുള്ള പോലീസുകാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെവിന്റെ കുടുംബം ഇപ്പോൾ തമിഴ്നാട്ടിൽ ശക്തമായി തന്നെ രംഗത്തേക്ക് വരികയാണ്. തിരുനെൽവേലി സ്വദേശിയായിട്ടുള്ള IT പ്രൊഫഷണലായിട്ടുള്ള kevin എന്ന് പറയുന്ന ആളെയാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായിട്ട് കൊലപ്പെടുത്തിയത്. പോലീസ് ദമ്പതികളുടെ മകളുമായിട്ടുള്ള പ്രണയത്തെ ചൊല്ലിയാണ് ദളിത് യുവാവ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ കൊലപ്പെടുത്തിയതെന്നാണ് പുറത്തുവന്ന വിവരം. ആക്രമണത്തിന് ശേഷം പ്രതികൾ പാളയങ്കോട്ട് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ തിരുനെൽവേലി KTC നഗരത്തിലാണ് ഇങ്ങനൊരു അതിക്രൂരമായിട്ടുള്ള സംഭവം നടന്നിരുന്നത്. പെൺകുട്ടിയുടെ സഹോദരൻ സുർജിത്തും സുഹൃത്തും ചേർന്നാണ് കെവിനെ കൊലപ്പെടുത്തിയത്. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ tamilnadu പോലീസിൽ സബ് ഇൻസ്പെക്ടർമാരായിട്ട് ജോലി ചെയ്തു വരികയാണെന്നാണ് വിവരം. ഇവരുടെ മകളുമായി kevin പ്രണയത്തിലായിരുന്നു. എന്നാൽ OBC വിഭാഗത്തിൽപ്പെട്ട കുടുംബം ഇരുവരും തമ്മിലുള്ള പ്രണയത്തെ എതിർത്തു. മകളുമായുള്ള ബന്ധത്തിൽ നിന്ന് യുവാവ് പിന്മാറാതെ വന്നതോടെ കൊലപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യമെന്നതാണ് കുടുംബം പറയുന്നത്. സിദ്ധ ക്ലിനിക്കിൽ നിന്ന് മുത്തച്ഛനൊപ്പം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് കെവിനെ ഇവർ ആക്രമിച്ചത്. ചെന്നൈയിലെ ഡാറ്റ കൺസൾട്ടൻസി സർവീസസിൽ ജീവനക്കാരനായിരുന്നു kevin കുമാർ എന്ന് പറയുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് യുവാവിന്റെ മൃതദേഹം സ്വീകരിക്കാൻ കഴിയില്ലെന്നറിയിച്ച് കെവിന്റെ കുടുംബവും നാട്ടുകാരും ആദ്യം തന്നെ പ്രതിഷേധത്തിനായി രംഗത്തെത്തിയിരുന്നു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിലാണെന്നും അവർ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണ് എന്നുമാണ് ആ സമയത്ത് യുവാവിന്റെ അമ്മ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. കൂടാതെ കെവിന്റെ മരണത്തിന് പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കെതിരെ കേസെടുക്കേണ്ടതുണ്ട്. അച്ഛനെയും അമ്മയെയും ഒന്നും രണ്ടും പ്രതികളാക്കി സഹോദരനെ മൂന്നാം പ്രതിയാക്കിയിരിക്കുകയാണെന്നാണ് FIR register ചെയ്ത റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. കെവിന്റെ അമ്മയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മണിമുത്തര് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർമാരായിട്ടുള്ള ശരവണകുമാറും കൃഷ്ണവേണിക്കുമെതിരെ ആണ് ഇങ്ങനെയൊരു കേസ് കെവിന്റെ അമ്മ നൽകിയിരിക്കുന്നതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സംഭവത്തിന് ശേഷം ഇപ്പോൾ ഈ ഒരു വിഷയം അത് വലിയ പ്രശ്നമായി മാറരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ചില രാഷ്ട്രീയ പ്രതിനിധികളെല്ലാം ചേർന്നുകൊണ്ട് കെവിന്റെ കുടുംബത്തിനൊരു പണവുമായി എത്തുന്നു, അവരെ തിരിച്ചയക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ജാതി മതം മാത്രം പരിഗണിച്ചുകൊണ്ട് എത്രമാത്രം ശമ്പളമുണ്ടോ, എത്രമാത്രം ജീവിതത്തിന് ഉറപ്പുണ്ടോ അതൊന്നും നോക്കാതെ വെറും ദുരഭിമാനത്തിന്റെ പേരിൽ മാത്രം കൊലപ്പെടുത്തുന്നു എന്നത് അതിദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അത് തമിഴ്നാട്ടിലെ ഒക്കെ ആവർത്തിച്ചു വരുന്നു എന്നുള്ളതാണ് ഇത്തരം ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നമുക്ക് പറയാനുള്ളത്. ഒരു മാസം മുമ്പും ഇതേ തരത്തിൽ മറ്റൊരു കൊലപാതകം കൂടെ അവിടെ സംഭവിച്ചിരുന്നു. തമിഴ്നാട്ടിൽ ദളിത് യുവാവിനെ പ്രണയിച്ചതിന്റെ പേരിൽ സ്വന്തം മകളെ അച്ഛൻ കഴുത്തറുത്ത് കൊന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഒരു മാസം മുമ്പ് നമ്മൾ കേൾക്കേണ്ടി വന്നത്. ഇന്നിപ്പോൾ പോലീസുകാരനായിട്ടുള്ള ദമ്പതികളുടെ മകളെ പ്രണയിച്ചതിന്റെ പേരിൽ ഒരു യുവാവിനും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിലും സമാനം തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മലയാളികൾക്ക് ഇത്തരത്തിൽ ദുരഭിമാനക്കൊല എന്ന് പറയുമ്പോൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മുഖമുണ്ട്, ഒരു പേരുണ്ട്, kevin എന്ന് തന്നെയാണ് ആ പേരും. ദളിത് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയായതുകൊണ്ട് ജീവൻ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് kevin. 2018 മെയ് 27-നാണ് 23 വയസ്സ് മാത്രം പ്രായമുള്ള കെവിനെ പെൺകുട്ടിയുടെ കുടുംബം അതിദാരുണമായിട്ട് കൊല ചെയ്യുന്നത്. 2018 മെയ് 28-ന് കെവിനെ തെന്മലയ്ക്ക് സമീപത്തെ ചാലിയേക്കര എന്ന് പറയുന്ന പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തലേന്ന് കോട്ടയം മന്നാനത്തുള്ള വീട്ടിൽ നിന്ന് കെവിനെയും ബന്ധു അനീഷിനെയും 13 അംഗ സംഘം തട്ടിക്കൊണ്ടുപോയി എന്നത് കൃത്യമായിട്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. സംഘം തട്ടിക്കൊണ്ടുപോയത് സംബന്ധിച്ച പരാതിയുമായി കെവിന്റെ ബന്ധുക്കൾ എത്തിയപ്പോൾ പോലും ഗാന്ധിനഗർ പോലീസ് അന്ന് നടപടിയെടുത്തിരുന്നില്ല. പിന്നീട് സംഭവം മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇതര മതവിഭാഗത്തിൽപ്പെട്ട നീനു എന്ന് പറയുന്ന യുവതിയെ വിവാഹം കഴിച്ചതിന്റെ പേരിലാണ് ഈ യുവാവിനെ കൊല ചെയ്തതെന്ന് പിന്നീട് കേരളം മനസ്സിലാക്കിയതാണ്. അതായത് അത്രമാത്രം ദയനീയമായൊരവസ്ഥ. വിവാഹം കഴിക്കാൻ പോയാലും അല്ലെങ്കിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാലും അത് തങ്ങളുടെ കുടുംബത്തിന് ഒരു അപമാനമാണ് എന്ന് കണ്ടുകൊണ്ട് ജീവനെടുക്കാൻ പോലും മടിക്കാത്ത ഒരു സമൂഹം ഇന്നും നമുക്കിടയിൽ ഉണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ tamilnadu ഇൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും അത്തരക്കാരോട് ചോദ്യം ചോദിച്ചിരിക്കണം, അവർക്ക് കൃത്യമായ ശിക്ഷ നൽകിയിരിക്കണം എന്നുള്ള ശക്തമായിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ tamilnadu സ്വദേശിയായിട്ടുള്ള കെവിന്റെ കുടുംബം എന്നുള്ളത്. തന്റെ മകന്റെ ജീവനെടുത്തവരോട് നിയമം മറുപടി ചോദിച്ചോളും, തങ്ങൾക്ക് യാതൊരു തരത്തിലും ഇതിന്റെ പേരിലൊരു പണത്തിന്റെ സഹായം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ധനസഹായവുമായി എത്തിയവരെ തിരികെ പറഞ്ഞു വിട്ടിരിക്കുകയാണ് കെവിന്റെ കുടുംബം എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.